Vijay രാഷ്ട്രീയത്തിൽ വന്നാൽ വിജയ്ക്ക് കൊള്ളാം. Vijay സിനിമയിൽ കാണിക്കുന്ന വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ? സിനിമയല്ല രാഷ്ട്രീയം. ചില എന്താണ് ഇച്ചിമുള്ളി കേസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അവരിന്ന് അവരിന്ന് ചിലപ്പോൾ ഉറക്കത്തിൽ മൂത്ര.
Politics politics politics, നമ്മുടെ thalapathy vijay politics. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, ഇപ്പോഴാണ് എനിക്കതിനെ തക്കതായ ഒരു ഇൻസിഡന്റ് അടക്കം എനിക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ thalapathy vijay പൊളിറ്റിക്സിലോട്ട് വരുന്നത് എനിക്ക് യോജിപ്പുണ്ടോ ഇല്ലയോ? ഏ ഇതിനുള്ള ഉത്തരം പൊളിറ്റിക്സിൽ thalapathy വരുന്നതിൽ എനിക്ക് യോജിപ്പാണ്. പക്ഷെ ഒരിക്കലും സിനിമ വിടരുത്. കാരണം നമ്മൾ ഫാൻസ് എന്ന് പറയുമ്പോൾ ആസ് എ vijay fan നമ്മൾ ആഗ്രഹിക്കുന്ന ഓൺ സ്ക്രീനിൽ കാണാനാണ്. thalapathy എന്ന് പറയുന്ന നമ്മുടെ അണ്ണനെ സ്ക്രീനിൽ കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏ പൊളിറ്റിക്സിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തമിഴ്നാട്ടിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും, വീണ്ടും വീണ്ടും മാറ്റം ഉണ്ടാവും. ഒന്നാമത് തമിഴ്നാട്ടിലൊക്കെ നല്ല ആൾക്കാരാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല, വീണ്ടും നല്ല മാറ്റങ്ങളുണ്ടാകും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മൂവി വിടരുത്. നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് അണ്ണനെ നമുക്ക് കിട്ടുന്നത് ഓൺ സ്ക്രീനിൽ കാണാനുള്ള ഒരു അവസരം. നമ്മൾ വീണ്ടും വീണ്ടും ഇനിയും കൂടുതൽ പടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അത് ആവശ്യമാണ്. നമ്മളെ thalapathy എന്ന് പറയുന്ന ബ്രാൻഡ് അവിടെ വേണം. thalapathy that's a brand. അപ്പോ നമ്മളെ പഴയ ചൊറിച്ചിലെ ഒരുത്തണ്ടല്ലോ, ഏഹ് thalapathy എന്ത് ചെയ്താലും കുറ്റം പറയണമെന്ന് അറിയും. അവൻ വീണ്ടും വന്നിട്ടുണ്ട്. അവൻ ഇപ്രാവശ്യവും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അവനെ നമുക്കൊന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
Vijay രാഷ്ട്രീയത്തിൽ വന്നാൽ വിജയ്ക്ക് കൊള്ളാം. Vijay സിനിമയിൽ കാണിക്കുന്ന വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ? സിനിമയല്ല രാഷ്ട്രീയം. ചില എന്താണ് ഇച്ചിമുള്ളി കേസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അവരിന്ന് അവരിന്ന് ചിലപ്പോൾ ഉറക്കത്തിൽ മൂത്രം വരെ ഒഴിക്കും. അമ്മാതിരി വിഷമമുണ്ട് അവർക്ക്.
ഡേയ് എണീച്ച് പോടാ, രാവിലെ ഇറങ്ങിയിരിക്കുന്നു ആളെ പറ്റിക്കാൻ. ഏഹ് vijay രാഷ്ട്രീയത്തിൽ വന്ന ഇച്ചി നീ എണി ഡേയ്, നീ നിന്നെ മിക്കവാറും എല്ലാവരും കൂടി എടുത്ത് പൂശി നോക്കി നടാ നീ കേട്ടാ, അല്ലെങ്കിൽ പണി പാലം വളർത്തി കിട്ടും നിനക്ക്.
പുള്ളിക്കിപ്പോൾ നൂറ് കോടിയാണ് ഒരു പടത്തിൽ അഭിനയിച്ചാൽ ഒരു വർഷം കിട്ടുന്നത്. ഈ രാഷ്ട്രീയത്തിൽ നിന്ന് പുള്ളിക്ക് ആയിരം കോടി കിട്ടുമെങ്കിലോ ഒരു വർഷം എന്ത്
നീയാണോ മറ്റേ അക്കൗണ്ടന്റ് വിജയുടെ? ഏഹ് നീയാണോ അക്കൗണ്ടന്റ്? ഡേ പോടെ എണീച്ച് കളഞ്ഞ്. ഡേയ് ഇവിടെ നമ്മുടെ കേരളത്തിൽ പ്രശ്നം വന്നപ്പം തമിഴ്നാട്ടിലുള്ള അങ്ങേര് പൈസ കൊടുത്താണ്. നീ ഇവിടെ എന്തെങ്കിലും അഞ്ച് പൈസ ആർക്കെങ്കിലും കൈവിട്ട് കൊടുക്കൂടാ? ഏഹ് എന്നിട്ട് വലിയ കൊണയടിക്കണമെന്നിരുന്നു.
ഗുണം? ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ അതേ അവസ്ഥയായിരിക്കും ഇനി vijay വന്നാലും. എല്ലാവരുടെയും സ്ഥാനങ്ങൾ മാ മാറുമ്പോഴാണല്ലോ ആ ആൾക്ക് അവിടെ സ്ഥാനം കിട്ടുന്നത്. അതിൻ്റെ ചുരുക്കം എന്തായാലും അവർക്ക് കാണാതിരിക്കത്തില്ല. അണ്ണൻ സിനിമയിൽ തലൈവനായിരിക്കാം, പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അണ്ണൻ തലൈവനാവല്ല്. നമ്മളെല്ലാം സാധാരണക്കാരാണ്. സാധാരണക്കാരനായി സാധാരണക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകൻ. എന്തായാലും vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിൽ എൻ്റെ അഭിനന്ദനങ്ങൾ.
ഡേയ്.
നീ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടോ നീ ആർക്കെങ്കിലും വേണ്ടിയിട്ട് അഞ്ച് പൈസ നീ ചെലവാക്കിയിട്ടുണ്ടോ മുത്തേ? ഏ നീ വന്നിരുന്ന് വലിയ പണ അടിക്കുന്നുണ്ടല്ലേ? ഏ എന്തേലും നിന്നെ കൊണ്ട് ആർക്കെങ്കിലും അഞ്ച് പൈസ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? നിനക്ക് vijay എന്ന് പറയുമ്പോ ഇത്ര ചൊറിയാ നിനക്ക് എന്താടാ? ഉം ഡൈ സൂക്ഷിച്ചും കണ്ടൊക്കെ കളി. നീ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ ഓ നീ ഇപ്പോഴും ഉണ്ടല്ലേ എന്നുള്ള ഇതിലാണ് ഞാൻ ചിന്തിച്ചത്. ഏ ഞാൻ വിചാരിച്ചു ആദ്യം നിന്നെ അടിച്ചേറി കയറ്റി കാണും. പറയാൻ പറ്റത്തില്ല. നീ ഇവിടെ ബാക്കി വന്നത് തന്നെ വലിയ പുണ്യമായിട്ടാണ് ഞാനും കാണുന്നത്. എന്തായാലും അതിനുള്ള ആശംസ നിനക്ക് ഞാൻ അങ്ങോട്ട് നൽകുന്നു, ഇതുവരെ ജീവിച്ചിരുന്നേ. ഉം ഇതിന് താഴെ വന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. ഈ തലയെ കൊണ്ട് വരുന്ന വരുന്നവനിക്ക് ലൈഫ് ടൈം സെറ്റിൽമെന്റ്. ഇവന്റെ തലയെ കൊണ്ട് വരുന്നവന് life time settlement. It's the Shiva, it's me Shiva. അടുത്ത്, ദൈവമേ പിന്നെയും വന്നോ ഈ മലവണ ചത്തില്ലയോ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ തന്തയെ കയ്യിൽ കിട്ടണം. അത് ഇപ്പോൾ ആരാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? വായിക്കുന്നില്ല. നീ ആരെയോട് ആരോടാ ഇതൊക്കെ ചോദിക്കുന്നേ? ഏ കുറെ എണ്ണം കളിയാക്കുന്നതല്ലേ ഇയാൾ ആരാ, സൂപ്പർമാൻ ആണോ അയൺമാൻ ആണോ എന്നൊക്കെ. പൊളിറ്റിക്സിൽ ഇറങ്ങിക്കൊണ്ട് he he will show you how human beings can be super hero. സിനിമയിൽ ആയിരുന്നപ്പോൾ ഇയാൾ ആരാ, രക്ഷകനാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ കുറെ ടീംസ് ദാ ഇപ്പോൾ രക്ഷകനായി തന്നെ വരുക ഇൻ റിയൽ ലൈഫ്. സഹിക്കാത്തവർ സഹിക്കണ്ട. സത്യം, സിനിമയിൽ നമ്മുടെ അണ്ണൻ എല്ലാ പടവും ഒരേ വേവ് ലെങ്തിലാണ് ഇറക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാം ഫൈറ്റാണ്, മാസാണ്, അല്ലാതെ സ്റ്റോറി ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറെ വാണങ്ങൾ വരാറുണ്ട്. ഞാനൊരു കാര്യം പേഴ്സണലി പറയട്ടെ, as a Vijay fan, as a Vijay fan തിയേറ്ററിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് അവിടെ കുറച്ച് മാസ്, നമ്മുടെ അണ്ണന്റെ മാസും ഫൈറ്റും ഒക്കെ കാണാൻ തന്നെയാണ്. ഏഹ് അപ്പൊ അത് യുവന്മാരെ പോലത്തെ കുറെ എണ്ണം ചിലപ്പം പറയും കഥയില്ല, മറ്റതില്ല മറിച്ചതില്ല എന്നൊക്കെ പറയും. ഇത്രേ ഉള്ളൂ, മനസ്സിലായോ സാറേ? ഏഹ് അപ്പോ പറഞ്ഞു വന്നത് നമ്മുടെ thalapathy ഇൻ പൊളിറ്റിക്സ് ഓക്കെ ഫൈനാണ്. പൊളിറ്റിക്സ് കയറുന്നതിൽ തെറ്റൊന്നുമില്ല, കാരണം തമിഴ്നാട്ടിന് നല്ലതാണ്. പിന്നെ പടം വിടരുത്. അപ്പൊ വേറെ ഒരുത്തനും കൂടി പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്ക് ഇതേ ചോദിക്കാവുള്ളൂ. ഇന്നലെ തൊട്ട് കുറേ പേര് ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഇതിലാണെങ്കിലും ചോദിക്കുന്ന സംഭവമാണ്. കാരണം ഞാനൊരു ഫാൻ ആയതുകൊണ്ട് എപ്പോഴും കേൾക്കണം. എനിക്ക് പുള്ളിക്കാരൻ പൊളിറ്റിക്സ് പോകണം താല്പര്യമുണ്ട്, പക്ഷേ സിനിമ വിട്ടു പോകണതിന് ഒട്ടും താല്പര്യമില്ല. മലയാളത്തിൻ്റെ ദത്തുപുത്രൻ എന്നാണ് പറയുന്നത് വിജയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. തമിഴ്നാട്ടിൽ ചിലപ്പോൾ വലിയ സംഭവമായിരിക്കാം പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിലോട്ട് വരണം. മലയാളികൾക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. ഭയങ്കര വിഷമമാണ്. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ചിലവർക്ക് പുള്ളിക്കാരനെ വെച്ച് നേരിട്ട് കാണണം, ഫോട്ടോ എടുക്കണമെന്നൊക്കെയാണ്. പക്ഷേ എനിക്കതല്ല. vijay വെച്ചിട്ട് ഇതുവരെ കാണാത്തൊരു വെറൈറ്റി മൂവി, പുള്ളിക്കാരൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വർക്ക് എനിക്ക് ചെയ്യണമെന്ന് വലിയ താല്പര്യമുണ്ട്. ചിലവർ ഇന്നലത്തെ കുറച്ച് പോസ്റ്റുകൾ കണ്ട് ഞാൻ അത് വെച്ച് പറയുകയാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു എം എൽ എ പോലും ആവാൻ സാധ്യതയില്ല. കമലഹാസൻ വിചാരിച്ചിട്ട് പോലും നടക്കാത്തത് vijay അവിടെ ചെന്നിട്ട് നടക്കുമെന്നാണ് ചോദിച്ചത്. അണ്ണൻ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഇന്നലത്തെ ആ ന്യൂസൊക്കെ കേട്ടപ്പോൾ. vijay കൂറയായിരിക്കാം, vijay പലതും ആയിരിക്കാം, പല വർത്തമാനങ്ങളും പറയാം. അതൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. എനിക്ക് അണ്ണന് വിശ്വാസമുണ്ട്, തിരിച്ചു വരും, തിരിച്ചു വരും അണ്ണൻ.
തീർച്ചയായും നമ്മുടെ അണ്ണൻ തിരിച്ചു വരുമെന്ന് തന്നെ നമ്മളും പ്രതീക്ഷിക്കുന്നു. ആസ് എ vijay fan പൊളിറ്റിക്സിൽ ഓക്കെ ഫൈനാണ്, പക്ഷേ സിനിമ വിടരുത്. സിനിമ വിട്ടാൽ ഒരുപാട് vijay ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവരൊക്കെ ഇതാക്കുന്നു. ഞാനൊക്കെ സത്യം, ഞാൻ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുന്നുണ്ടെങ്കിൽ അത് vijayയുടെ പടം മാത്രമാണ്. ഏഹ് അത് എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് ഫസ്റ്റ് ഡേ ഞാൻ പടം ഇതുവരെ കാണാൻ പോയിട്ടുള്ളത് vijayയുടെ പടം മാത്രമാണ്. ഞാൻ വേറെ ആരുടെയും ഫസ്റ്റ് ഡേ ഒന്നും പോയിട്ടില്ല. അല്ലാതെ പോകും, കുറച്ച് ദിവസം കഴിഞ്ഞോ രണ്ട് ദിവസം കഴിഞ്ഞോ ചിലപ്പോൾ അടുത്ത അടുത്ത ദിവസമൊക്കെ അങ്ങനെയൊക്കെ പോകാറുണ്ട്. പക്ഷെ ഫസ്റ്റ് ദിവസം ഞാനൊരു പടത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് vijayയുടെ പടം മാത്രമാണ്. ഏഹ് ഫസ്റ്റ് ഒരു പോകാൻ വന്ന് പറഞ്ഞില്ലേ മറ്റവൻ, അവൻ അവന് പെരി ലൂസായി കിടക്കുന്നത്, അവന് അരിയും ഇതും തിരിച്ചറിഞ്ഞൂടാ. ഏഹ് അവൻ വായിക്ക് വായിൽ വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ അവൻ എന്തേലും വിളിച്ചു പറയും. അവന് ഞാൻ സത്യം അവന്റെ ഈ വീഡിയോ കണ്ടപ്പോ ഇവ ഉണ്ടല്ലേ ഇപ്പോഴും, ഞാൻ വിചാരിച്ചു അന്നേ ആരെങ്കിലും മഞ്ഞ് കിട്ടുകയാണോ പേഴ്സണലി ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. ആ ഇത് നേരത്തെ അന്നത്തെ അന്ന് ഇവൻ കുറെ ഇതടിച്ചല്ലോ, അവൻ അടിച്ചപ്പോഴേ ഇവനെ മിക്കവാറും ആ നാട്ടുകാർ പഞ്ഞി കിട്ടുകയാണോ എന്ന് ഞാൻ അന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇല്ല, ആളിപ്പോഴും ജീവനോടുണ്ട്. ഉം അതിലിത് അത് തന്നെടാ നിന്റെ വലിയൊരു ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് എങ്ങനെ നീ ഇപ്പോഴും വീണ്ടും ഉയിരോടെ ഇരിക്കുന്നു ചോദിച്ചാൽ എനക്ക് തെറിയാത് തമ്പി, തെറിയാത് തമ്പി, നീ എപ്പിടി ഉയിരോടെ ഇരിக்கிறേന്ന്. ഉം ഇവനെ പോലെയുള്ളമാരാണ് മലവാണങ്ങൾ, മനസ്സിലായോ? എന്തായാലും പൊളിറ്റിക്സിൽ vijay വരുന്നതിൽ യോജിപ്പാണ്. പക്ഷെ സിനിമ ഒരിക്കലും വിടരുത്. കാരണം നമ്മൾ ഫാൻസ് എന്ന് പറയുമ്പോൾ കുറേ പേരുണ്ട് vijayക്ക്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കേരളത്തിലെ കേരള ആ ലിയോക്ക് ഇറങ്ങിയ സമയം നിങ്ങൾ കണ്ടില്ലേ, ബുക്കിങ്ങിൽ തന്നെ കോടികൾ മറിഞ്ഞ്. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അത്രയും പേര് നിങ്ങളുടെ പടം ആഗ്രഹിക്കുന്നുണ്ട്. ആസ് എ vijay fan ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്ന ഒറ്റ ആളുടെ പടമാണ് അത്, vijayയുടെ പടമാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ പടം തിയേറ്ററിൽ വരണം, കാണണം എന്നുള്ളൊരിത്. ഏ അത് ഒരിക്കലും നമ്മൾ ഫാൻസിന് ഒരിക്കലും ഡിസപ്പോയിന്റ്മെന്റ് ആക്കരുത്. മനസ്സിലായോ? അതാണ് എനിക്ക് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. അല്ലാണ്ട് ഈ കുറേ എണ്ണം ചിലപ്പം പറയാം അങ്ങനെ പൊളിറ്റിക്സ് വന്നാൽ എന്ത് ചെയ്യും, മറ്റേ ചെയ്യും, മറിച്ച് ചെയ്യും എന്നൊക്കെ. പൊളിറ്റിക്സിൽ വന്നു കഴിഞ്ഞാൽ നാടിന് നല്ലതാണ്, അങ്ങേക്ക് വോട്ടും കിട്ടും, അങ്ങേര് ജയിക്കുകയും ചെയ്യും. മനസ്സിലായോ? അങ്ങേര് വായ്ത്താളം അടിക്കുന്ന ടീമൊന്നുമല്ല, നൈസായിട്ട് നിന്നിട്ട് അടിച്ച് പോയിന്റ് കൊടുക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ വായ്ത്താളം അടിക്കുന്ന ടീമൊന്നുമല്ല. പൊളിറ്റിക്സ് വന്നു കഴിഞ്ഞാൽ നാടിന് നല്ലത് തന്നെയാണ് ഉറപ്പായിട്ട്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്യും, ഒരുപാട് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സിനിമ വിടരുത്. സിനിമ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഫാൻസിന് ഇല്ലാണ്ടായിപ്പോകും. വർഷത്തിൽ ഒരു പടമാണ് ഇറക്കുന്നത്, ആ പടം കാണാനാണ് നമ്മൾ ഫാൻസ് നിൽക്കുന്നത്. അത് ഒരിക്കലും ഡിസപ്പോയിന്റ്മെന്റ് ആക്കരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.